കണ്ണ ഇനിമേൽ താൻ ആട്ടം. കൂലി റിലീസാകുന്നതിന് മുന്നേ കോടികൾ നേടിയിരിക്കുകയാണ് രജനീകാന്തിന്റെ ചിത്രം. ഒരുങ്ങിക്കോളൂ രജനി ആരാധകർ, ഇനി കൊണ്ടാടാൻ കാത്തിരിക്കുന്ന നിമിഷങ്ങൾ മാത്രമാണ്. ലോകേഷ് രജനി ചിത്രം കൂലി 1000 കോടി ഉറപ്പിച്ചു തന്നെയാണ് എത്തുന്നത്. അതെ, രജനീകാന്ത് ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിലെത്തുന്ന കൂലി. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകൾക്കും ആവേശത്തോടെയാണ് ആരാധകർ കാത്തുനിൽക്കുന്നത്. വമ്പൻ ബജറ്റിലൊരുങ്ങിയ ഒരു ആക്ഷൻ ചിത്രമാണിത്. ഇപ്പോഴിതാ കൂലിക്ക് വമ്പൻ ഓഫറുകളാണ് വിദേശത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. വിതരണ കമ്പനികളിൽ നിന്ന് ലഭിക്കുന്നത് വലിയ തുകയാണ് എന്ന് റിപ്പോർട്ടുകളുണ്ട്. ചിത്രത്തിന്റെ ഓവർസീസ് വിതരണാവകാശം 80 കോടിക്ക് വിറ്റുപോയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു തമിഴ് സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തുകയാണിത്. അതേസമയം സിനിമയുടെ തെലുങ്ക് റൈറ്റ്സ് 60 കോടി രൂപയ്ക്ക് നാഗാർജുനയുടെ ബാനറായ അന്നപൂർണ സ്റ്റുഡിയോസ് സ്വന്തമാക്കിയെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും 1000 കോടി നേടുമെന്നും ഇൻഡസ്ട്രി ഹിറ്റ് ഉറപ്പിച്ചോളൂ എന്നാണ് ആരാധകരും പറയുന്നത്. ഓഗസ്റ്റ് 14-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം രജനീകാന്തിന്റെയും ലോകേഷ് കനകരാജിന്റെയും പ്രതിഫലമടക്കം ഉൾപ്പെടുത്തിയാൽ 400 കോടിക്കടുത്താണ് ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ചിത്രത്തിന് വേണ്ടി 150 കോടി രൂപയാണ് രജനീകാന്ത് പ്രതിഫലം വാങ്ങുന്നത് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. 50 കോടി രൂപയാണ് ലോകേഷ് കനകരാജിന്റെ പ്രതിഫലം. ഒരു സംവിധായകൻ നേടുന്ന ഒരു റെക്കോർഡ് പ്രതിഫലം തന്നെയാണ് ഇത്. ബാക്കി വരുന്ന 150 കോടി രൂപയിൽ ചിത്രത്തിന്റെ നിർമ്മാണ ചെലവും സിനിമയുമായി ബന്ധപ്പെട്ട മറ്റ് സഹപ്രവർത്തകരുടെയും പ്രതിഫലമായി ഉൾപ്പെടും. ഇതുകൂടാതെ പ്രൊമോഷൻ ചെലവുകൾക്കായി 25 കോടി രൂപയും വേറെയും നീക്കിവെച്ചിട്ടുണ്ട്. മാത്രമല്ല, ചിത്രത്തിന്റെ OTT അവകാശം 130 കോടി രൂപയ്ക്ക് വിറ്റുപോയി എന്നാണ് റിപ്പോർട്ടുകൾ. സാറ്റലൈറ്റ് വിൽപ്പനയിലൂടെ 90 കോടിയും മ്യൂസിക് റൈറ്റ്സിലൂടെ 20 കോടി രൂപയും റിലീസിന് മുന്നേ തന്നെ കൂലി നേടിക്കഴിഞ്ഞു. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.